ഇന്ന് ലോക കവിതാ ദിനം. കാവ്യാത്മക ആവിഷ്കാരത്തിലൂടെ ഭാഷാ വൈവിധ്യത്തെ പിന്തുണയ്ക്കുക, വംശനാശ ഭീഷണി നേരിടുന്ന ഭാഷകൾ കേൾക്കാനുള്ള അവസരം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മാർച്ച് 21-ന് ലോക കവിതാ ദിനമായി ആചരിക്കുന്നു. ലോകമെമ്പാടും കവിത വായിക്കൽ, എഴുത്ത്, പ്രസിദ്ധീകരണം, പഠിപ്പിക്കൽ എന്നിവ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഇതിൻ്റെ ഉദ്ദേശം. കവിതയുടെ പ്രാധാന്യത്തെ ആദരിക്കുന്നതിനുള്ള ഒരു പ്രധാന അവസരമാണിത്. നമ്മുടെ വികാരങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് കവിതകളാണ്. നീണ്ട ലേഖനങ്ങളിൽ നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയാത്ത ചിന്തകളും വികാരങ്ങളും ഒരു കവിതയിൽ അല്ലെങ്കിൽ ഒരു വരിയിൽ ഉൾക്കൊള്ളുന്നു. കവിതകൾ അധികാരത്തെ വെല്ലുവിളിക്കുക മാത്രമല്ല, ഹൃദയങ്ങളെ ആഴത്തിൽ സ്വാധീനിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതിൻ്റെ ചരിത്രം സാക്ഷി കൂടിയാണ്. നമ്മൾ ഇന്ന് സാങ്കേതിക വിദ്യയുടെയും ഇൻ്റർനെറ്റിൻ്റെയും യുഗത്തിലാണ് ജീവിക്കുന്നതെങ്കിലും മനോഹരമായ ഒരു കവിതയ്ക്ക് ഇപ്പോഴും നമ്മുടെ ആത്മാവിനെ സ്പർശിക്കാനുള്ള ശക്തിയുണ്ട്. ഭാഷാ വൈവിധ്യം, സൃഷ്ടിപരമായ ആവിഷ്കാരം, കവികളുടെ സംഭാവന എന്നിവയെ ഈ ദിവസം പ്രോത്സാഹിപ്പിക്കുന്നു. കവിതയെയും ഭാഷാ വൈവിധ്യത്തെയും ആഘോഷിക്കുന്നതിനൊപ്പം ഭാഷകൾ കേൾക്കപ്പെടാൻ സഹായിക്കുകയുമാണ് ഈ ദിനത്തിൻ്റെ ലക്ഷ്യം. 1999-ൽ പാരീസിൽ നടന്ന യുനെസ്കോയുടെ 30ാമത് സമ്മേളനത്തിൽ മാർച്ച് 21 ലോക കവിതാ ദിനമായി ഔദ്യോഗികമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഇതിനുശേഷമാണ് ഈ പ്രഖ്യാപനം ഉണ്ടായത്. അന്നു മുതൽ എല്ലാ വർഷവും മാർച്ച് 21 ലോക കവിതാ ദിനമായി ആഘോഷിക്കുന്നു. ലോക കവിതാ ദിനം ആഘോഷിക്കാൻ എല്ലാ വർഷവും ഒരു പ്രത്യേക പ്രമേയം മുന്നോട്ട് വയ്ക്കുന്നു. 2025-ലെ ലോക കവിതാ ദിനത്തിൻ്റെ പ്രമേയം സമാധാനത്തിലും ഉൾക്കൊള്ളിനും വേണ്ടിയുള്ള ഒരു പാലമായി കവിത എന്നതാണ്. കവിതയ്ക്ക് അതിരുകൾ മറികടക്കാനും പരസ്പര ധാരണ വളർത്താനും വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ അതിനുള്ള ആളുകളെ ഒന്നിപ്പിക്കാനും കഴിയുമെന്ന് ഈ പ്രമേയം ഊന്നിപ്പറയുന്നു. കവിതയിലൂടെ സംസ്കാരവും പാരമ്പര്യവും സംരക്ഷിക്കുക, കവികളെയും സാഹിത്യകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ വിദ്യാഭ്യാസം, കല, സമൂഹം എന്നിവയിൽ കവിതയ്ക്കൊരു പ്രധാന സ്ഥാനം നൽകേണ്ടതുണ്ട്. ലോകമെമ്പാടുമുള്ള ഭാഷകളിലും ഉപഭാഷകളിലും എഴുതപ്പെട്ട കവിതകളെ ജനപ്രിയമാക്കുക എന്നിവയാണ് ലോക കവിതാ ദിനത്തിന്റെ ലക്ഷ്യം. ലോക കവിതാ ദിനം കവിതകളുടെ സൗന്ദര്യം തിരിച്ചറിയാനുള്ള ഒരു അവസരം മാത്രമല്ല, ഭാഷയും സംസ്കാരവും മനുഷ്യവികാരങ്ങളുടെ ആവിഷ്കാരം എന്നിവയുടെ പ്രാധാന്യവും എടുത്തു കാണിക്കാനുള്ള അവസരം കൂടിയാണ്. സാമൂഹികവും രാഷ്ട്രീയവുമായ വിഷയങ്ങളിലേക്ക് ശ്രദ്ധ ആകർഷിക്കുന്നതിലും ആളുകളെ പ്രചോദിപ്പിക്കുന്നതിലും കവിത ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കവിത ആളുകളെ ബന്ധിപ്പിക്കുന്നതിനും സാംസ്കാരിക ഉൾപ്പെടുത്തലിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. വളർന്നു വരുന്ന കവികൾക്കും സാഹിത്യപ്രേമികൾക്കും അവരുടെ സർഗാത്മകത പ്രദർശിപ്പിക്കാനുള്ള അവസരവും ഈ ദിനം നൽകുന്നു. മനുഷ്യ മനസ്സിൻ്റെ സൃഷ്ടിപരമായ ആത്മാവിനെ പിടിച്ചെടുക്കാനുള്ള കവിതയുടെ അതുല്യമായിരിക്കുന്ന കഴിവ് ആഘോഷിക്കുന്നതിനായി ലോക കവിതാ ദിനം ആചരിക്കുന്നു.